കർക്കിടക മാസത്തിൽ ഇലയ്ക്കാട് ഗ്രാമത്തിലെ വീടുകളിൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണവും സത്സംഗവും സമാപിച്ചു. കർക്കിടകം 1 മുതൽ 31 ദിവസവും ഗ്രാമത്തിലെ ഓരോ വീടുകളിലും രാമായണ പാരായണം നടന്നു.
പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യമൂർത്തിയെ.
വൈകുന്നേരം തുടങ്ങുന്ന പാരായണത്തിൽ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഒത്തുകൂടി. കർക്കടക മാസത്തിൽ ദിവസവും നടത്തുന്ന രാമായണ പാരായണം ഇലക്കാട് ഗ്രാമത്തിന്റെ വ്യത്യസ്തമായ ഒരു ആചാരമായി മാറിയിരുന്നു. ഗ്രാമീണരുടെ ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്ന കൂട്ടായ്മ കൂടിയാണിത്. തുഞ്ചന്റെ ശാരിക പൈതൽ ചൊല്ലിയ രാമായണത്തിലെ ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ പാരായണം ചെയ്യുന്നത് കൂടാതെ ദേവീദേവസ്തുതികൾ നിറഞ്ഞ ഭജന കൂടിയാകുമ്പോൾ അരങ്ങ് കൊഴുക്കും. അവസാന ദിവസം രാവിലെ മുതൽ സമ്പൂർണ്ണ രാമായണ പാരായണവും പുഷ്പാഭിഷേകവും ദീപാരാധനയും സദ്യയും നടത്തി. i4U news, Ettumanoor.